വളരെ നന്നായി പോകിക്കൊണ്ടിരിക്കുകയായിരുന്നു നമ്മുടെ വണ്ടിയും പിടിച്ചെണ്ട് പഞ്ചായത്ത് സെക്രട്ടറി പോയി പോലീസ് സ്റ്റേഷനിൽ ചെന്ന വണ്ടി കാണും അപ്പം ഞാൻ പറഞ്ഞത് പഞ്ചായത്തിനോ സംവിധാനങ്ങൾക്കോ ഒരു സിസ്റ്റം ഇല്ല ഈ നാട്ടിലൊരു സിസ്റ്റം ഇല്ലെന്ന് ഒരു സിസ്റ്റം വികസിപ്പിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ ഇതിനകത്ത് പി എച്ച് ഡി എടുത്ത ഒരാളൊന്നുമില്ല അല്ല ഞാൻ പറഞ്ഞത് ഇങ്ങനെ വിജിലൻസായി നിൽക്കുക ഇത് കഴിഞ്ഞാൽ ജി എസ് ടി ചോദിക്കും ഞാൻ പറയും ഈ രഞ്ജിത്ത് തമിഴ്നാട്ടിൽ ഇന്ന് ഈ കോഴിക്കാട്ടം കൊണ്ടുവന്നു ഇവിടെ കഞ്ഞിക്കുഴിലും അവിടെ ഇവിടെയൊക്കെ ഇട്ട് കൃഷിയാണ് ഏത് ജി എസ് ടിയും ഏത് ലീഗൽ മെട്രോളജിയാണ് പക്ഷേ ഒരുത്തിന് തകർക്കണം തീരുമാനിച്ചിറങ്ങിയാൽ ആൾക്ക് നിയമം വെച്ച് ഇറങ്ങും ഞാൻ ഇത് എല്ലാ നിയമത്തിന്റെ വഴിയിലൂടെ സഞ്ചരിക്കാം ഇതിന് കെ എസ് ലൈസൻസ് ഉണ്ട് സർക്കാർ പറഞ്ഞ ലൈസൻസ് എടുത്തിട്ടുണ്ട് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ ഞാൻ എണ്ണി കൊടുത്തിട്ടുണ്ട് ആർക്ക് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന് അതിനെ അപേക്ഷിക്കുന്നതിന്റെ തുകയായിരുന്നു അപ്പൊ അതെ ഞാൻ ചേർത്തലാണ് നമ്മുടെ സബീഷേട്ടന്റെ മാണിക്യമാണ് മാലിന്യം എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ഉണ്ട് നമുക്കറിയാം ഒരു ജൈവ മാലിന്യ പ്ലാന്റ് അവിടെ ഏകദേശം ആറു മാസം മുന്നിട്ട് സക്സസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് നമുക്ക് കാണാം ില്ല രഞ്ജിത്ത് ഒന്നും കഥ അറിയാതെ വളരെ നന്നായി പോകൊണ്ടിരിക്കുന്നു നമ്മുടെ വണ്ടിയും പിടിച്ചു പഞ്ചായത്ത് സെക്രട്ടറി പോയി പോലീസ് സ്റ്റേഷനിൽ ചെന്ന വണ്ടി കാണും കഴിഞ്ഞ നാലാമൊരാഴ്ചയായിട്ട് യാതൊരു പണി ഇവിടെ നടക്കുന്നില്ല നമ്മുടെ ഉണ്ടായിരുന്ന ഭക്ഷണം കൊണ്ടുവരുന്ന കവേടുവാൻ കാണണം എന്ന് നിർബന്ധം പോലീസ് സ്റ്റേഷനെ ബാധിക്കുന്നുണ്ട് ആർഡി ഒ കോടതിക്ക് കൈമാറിയിട്ടുണ്ടെന്നാണ് പഞ്ചായത്ത് പറഞ്ഞിട്ടുള്ളത് ഇതിനും ഒരു തീരുമാനമായി ഇപ്പോൾ ഒരു തീരുമാനമായി പക്ഷേ എൻ്റെ ആവശ്യം ഇതല്ല ഇങ്ങോട്ട് വന്നുകൊണ്ടിരുന്ന മാലിന്യങ്ങൾ എനിക്ക് ഈ നാട്ടിൻ പ്രദേശത്തെ കല്യാണത്തിലൊക്കെ കൊണ്ടുപോകുന്ന മാലിന്യങ്ങളുണ്ട് അതൊക്കെ ഇപ്പോൾ അവർ അവിടെ എന്ത് ചെയ്യുന്നു എന്ന് അന്വേഷിച്ചാലാണ് ഇത് എവിടെ പോകണമെന്നുള്ളത് വേമ്പനാട് കായലിലോ തോട്ടിലോ കുളത്തിലോ പോകുമെന്നുള്ളതിലാണ് എൻ്റെ വേദന പ്രധാനമായിട്ടും എൻ്റെ വേദന അതാ ഇതൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും ഒരു സംരംഭത്തോടുള്ള പഞ്ചായത്തിൻ്റെയൊക്കെ സമീപനമെന്നുള്ള കാര്യത്തിൽ ഞാൻ ഈ നാട്ടിൽ ജീവിച്ചു വളർന്നവനല്ലേ എന്ത് നേരിടാൻ തയ്യാറായി നിൽക്കുന്നതുകൊണ്ട് ഏത് വരെയും പോയി ഈ ജലമലിനീകരണത്തിന് കാരണമാകുന്ന ഭക്ഷണ മാലിന്യങ്ങളെ കരയിൽ വെച്ച് സംസ്കരിക്കാനുള്ള ഏത് നഷ്ടം വന്നാലും കൊള്ളാം രഞ്ജിത്ത് അവസാനം വരെ ഞാൻ പോരാടും നമ്മൾ തോട് തന്നാലും നാട് നന്നാവും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തോട് നന്നാക്കുന്നത് വരെയാണ് ഇത് ഇവിടുത്തെ എൻ്റെ അനുഭവമാണ് അണീർക്കം പഞ്ചായത്തിലെ എൻ്റെ അനുഭവമാണെങ്കിൽ അന്നിയേർമുഖം പഞ്ചായത്ത് കൊണ്ട് അവസാനിക്കുന്നതല്ല കേരളം അല്ലെങ്കിൽ കേരളം കൊണ്ട് അവസാനിക്കുന്നതല്ല ഇന്ത്യ ഇന്ത്യയുടെയും കേരളത്തിൻ്റെയും പ്രശ്നമല്ല അല്ല ഈ തണ്ണീർത്തണം ഇല്ലാണ്ടാകുക വഴി വെറും ആറ് വർഷം കൊണ്ട് ആറു വർഷം കൂടിയാണ് ഡെഡ് ലൈൻ കൊടുത്തിരിക്കുന്നത് ഈ വേമ്പനാട് കായലിൻ്റെ അവസാനത്തിന് അതിൻ്റെ റിപ്പോർട്ട് ഞാൻ കാണിച്ചു തരാം അതാണ് എന്നെ നയിക്കുന്നത് അല്ലാതെ ഇവരെ ഇവർ പറയുന്ന ഒരു കാര്യമല്ല എന്നെക്കൊണ്ടാകുമെന്നാണ് ഞാൻ ചെയ്തത് ഇതെന്താണ് പിടിക്കണമെന്നില്ല പേപ്പർ ഗ്ലാസ് ആണ് ഇത് കമ്പോസ്റ്റുകളാണെന്ന് തർക്കമില്ല ഇത് ഇന്നലെ ഇതൊന്നും അറിയാത്തൊരു പാവം അവരുടെ വീട്ടിൽ നടന്നൊരു ചടങ്ങിൻ്റെ എന്തോ ഒരു ബർത്ത്ഡേ പാർട്ടി എന്തോ കാര്യത്തിൻ്റെ കൊണ്ടുവന്ന് ഇവിടെ വെച്ചിട്ട് പോയതാണ് ഇപ്പൊ ഞാനിപ്പോ എന്ത് ചെയ്യണം ചേട്ടനെ വിളിച്ച് തിരിച്ചു കൊടുക്കണം അതെ നമ്മളെ സംബന്ധിച്ചിപ്പോ കുറ്റകൃത്യമാണ് എന്ന രൂപത്തിൽ ആർക്ക് നാട്ടുകാർക്ക് തോന്നുകയോ അല്ലെങ്കിൽ പോലീസ് പിടിച്ചു കൊണ്ട് പോവുകയോ പഞ്ചായത്ത് സെക്രട്ടറി ഇത് കുഴപ്പാണെന്ന് പറയുകയോ ആർ ഡി ഒ കൊടുത്തിരിക്കോ ചെയ്താൽ ഞാൻ പിന്നെ അതിനെ അതിലങ്കിച്ചും മാലിന്യ സംസ്കരിക്കണമെന്നാണ് ഈ പ്ലാനിലേക്ക് ഇപ്പൊ കഴിഞ്ഞ നാലാം തീയതി വന്ന വണ്ടിയും ഫുഡും കൂടി പഞ്ചായത്ത് സെക്രട്ടറി പിടിച്ചുണ്ട് പോയി പഞ്ചായത്ത് പ്രസിഡന്റും അല്ലേ പഞ്ചായത്ത് പ്രസിഡന്റും ഞാൻ ചോദിച്ചു നിങ്ങൾ എന്ത് ചെയ്യുവെന്ന് ചോദിച്ചു അപ്പൊ അവർ കൊറേ നേരം ആലോചിച്ചിട്ട് പറഞ്ഞു ഇത് ഞങ്ങൾക്ക് തുമ്പൂർ പൊടിയുണ്ട് അതിനകത്ത് ഇടുമെന്ന് പറഞ്ഞു അപ്പം ഞാനത് കാണാൻ പോയി കാര്യം അങ്ങനെ ഒരു അവസരം ഉണ്ടെങ്കിൽ ഞാൻ നോക്കിയപ്പോൾ തണ്ണിയുടക്ക് പഞ്ചായത്തിൻ്റെ വാദിക്ക് ഭയങ്കര ജനസാന്ദ്രതയുള്ള സ്ഥലത്ത് ഒരു ചകിരിച്ചോറോ ഇനോക്കറോ ഇല്ലാതെ തകരാറിലായ തുമൂർ പൊടി ഞാനിനെക്കുറിച്ച് പഠിച്ചിട്ടുള്ളത് കൊണ്ട് തുമ്പൂർ മൊഴിയൊക്കെ എനിക്ക് കണ്ടറിയാം അറിയാം തകരാറിലായ തുമ്പൂർ മൊഴിയുടെ അകത്ത് ഏതാണ്ട് മുപ്പതോളം പാവപ്പെട്ട കരുതകർമ്മ സേനാംഗങ്ങൾ അവർ പ്ലാസ്റ്റിക് പാത്രം എടുക്കാറുണ്ടായിരുന്നല്ലോ അവരെ കൊണ്ട് കൊണ്ടത് ഇരിക്കുകയാണ് ഞാനിങ്ങൾക്ക് സഹായിച്ചു കൊടുത്തു നമ്മുടെ ഒരു വൈരാഗ്യ കുത്തി കാണിച്ചില്ല കാര്യം ആ മാലിന്യം അവിടെ കിടക്കാൻ കഴിഞ്ഞാൽ പാടില്ല അതെന്താകും ഇപ്പോൾ ചെന്ന് നിങ്ങൾ ചേച്ചി ഒന്ന് ക്യാമറ വെച്ച് നോക്കാം അതെന്തായിരിക്കും എന്തായിരിക്കും അവസ്ഥ നമ്മൾ എത്ര നമ്മളെത്ര ചാക്ക് ചകിരിച്ചോറ് ചേർത്ത് അതിൻ്റെ ലീച്ചറ്റ് പിടിക്കും ഇനോക്കുലം ചേർത്ത് അതിനെ പരമാവധി കൺട്രോൾ ചെയ്യും സംസ്കരിക്കും കാര്യമായ ഒരു സംസ്കരണ ഉപാധി ഇല്ലാതെ തുമ്പൂർ മൊഴി എന്ന് പറയുന്ന തകരാറിലായ അതൊരു നല്ല സിസ്റ്റം ഒക്കെയാണ് അതിന് പരിമിതി അതിനൊരു ഓളിയം കൂടിയാൽ പറ്റില്ല എന്നുള്ളത് അത് കൂട്ടിയിട്ടിരിക്കുകയാണ് ഞാൻ ചോദിച്ചു ഇനി ഒരു രണ്ട് വണ്ടി കൂടി നിങ്ങൾ എന്ത് ചെയ്യും അപ്പോൾ അവരവരുടെ ചേർത്തലെ കൊടുക്കും ചേർത്തിൽ ചേർത്തലി ഇതാണോ മണി അല്ലെങ്കിൽ ചേർത്തലയിൽ ഒരു കടയിൽ തോന്നാ പോലും ആരിതാണ് അപ്പം ഞാൻ പറഞ്ഞ പഞ്ചായത്തിനോ സംവിധാനങ്ങൾക്കോ ഒരു സിസ്റ്റം ഇല്ല ഈ നാട്ടിലൊരു സിസ്റ്റം ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സിസ്റ്റം വികസിപ്പിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ ഇതിനകത്ത് പി എച്ച് ഡി എടുത്ത ഒരാളൊന്നുമില്ല ഇത് ആർക്ക് കൊടുത്തു വിടണമെന്നൊന്ന് പറയണം ഇത് ആ രാട്ടറെ വിളിച്ച് കൊടുത്തു വിടണമോ അപ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ ഇതിപ്പോൾ പ്ലാസ്റ്റിക്കിൽ കൊണ്ടുവന്നല്ലോ അവർ പറയുന്ന ഓരോ ഫെൻസിലുണ്ടാകുന്ന അറിയാം ഇവിടെ പ്ലാസ്റ്റിക് കണ്ടുവന്നു പിന്നെ ഈ ഈ ക്ലാസ് എങ്ങനെ കൊണ്ടുവരു ആൾ ഓരോന്ന് കയ്യിൽ പോയി കൊണ്ടുവരാൻ പറ്റുമോ ഈ പ്ലാസ്റ്റിക് ഞാൻ കളയാതെ സുരക്ഷിതമായിട്ട് ചാക്കിൽ കെട്ടി വെച്ചിരിക്കുകയെ കാര്യത്തെ കർമ്മസേനക്ക് കൊടുക്കുക അപ്പോൾ ഈ കൂടി ഈ കാര്യം ഒരു ഒഫൻസ് പറയുന്നത് പ്ലാസ്റ്റിക് തരികൾ കണ്ടു വന്നു അല്ല ഇവർ എങ്ങനെ കൊണ്ടുവരും നിങ്ങൾ എന്തെങ്കിലും ടൂൾ കൊടുത്തു പേപ്പർ ബാഗിൽ കൊണ്ടുവന്നോ മുതലാവോ ഈ നീ പറഞ്ഞ രാജീവ് മിനിസ്റ്ററുടെയും എം പി രാജേഷ് മിനിസ്റ്ററുടെയും ഒരു പ്രസ്ഥാനം വായിച്ചു അതായത് മാലിന്യ സംസ്കരണത്തിനെതിരെ എല്ലാവരും എതിർക്കും വീടിൻ്റെ വാദിക്കൊരു സ്ഥാനം ഞാൻ എതിർക്കുകയുള്ളൂ അപ്പോൾ അങ്ങനെ എതിർക്കുന്നവർക്ക് പിന്തുണ കൊടുക്കലല്ല തദ്ദേശ സാധാരണ അധികാരികളുടെ ചുമതല മറിച്ച് അവരെ ബോധമില്ലാത്തവരെ ബോധവൽക്കരിക്കണമെന്നുള്ളതാണ് പത്രക്കാരുടെ ടൈറ്റിൽ സ്വാഭാവികമായിട്ട് ഇത് ഇവിടെ ചേർത്തലയിൽ പത്ത് കോടി രൂപ സർക്കാരിൻ്റെ മുടക്കിയൊരു ഈ കക്കൂസ് മാലിന്യ പ്ലാന്റ് പണിയുന്നുണ്ട് സമീപത്തുള്ള ആശുപത്രികളെല്ലാം അതിനെ എതിർത്തു ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് പറയുന്നത് ഞാൻ കേട്ടു നേരിട്ട് പറയൻ ഡ്രൈവിൽ നടന്നൊരു ചടങ്ങ് ഉൾക്കാടനിച്ചുകൊണ്ട് പറയുന്നത് എങ്ങനെയാണ് ചേർത്തലയിലെ ഒരു എസ് ടി പി എസ് ടി പി എന്ന് അതിന് പറയുകയാണ് കക്കൂസ് മാലിന്യ പ്ലാന്റ് അത് പണിയുന്നതിന് സമീപത്തുള്ള ആശുപത്രിയുടെ ഡോക്ടറാണ് എന്നോട് വന്നിട്ട് അത് പണിയരുതെന്ന് പരാതി പറഞ്ഞത് അപ്പോൾ അദ്ദേഹം എന്നിട്ട് പറയുകയാണ് ഞാൻ ആ ഇദ്ദേഹത്തോട് ചോദിച്ചു നിങ്ങളുടെ ആശുപത്രിയിലെ കക്കൂസ് മാലിന് എന്ത് ചെയ്യുന്നു ടാങ്കർ കൊണ്ടുപോയി കടലിലടിക്കുക എന്ന് പറയാൻ പറ്റുമോ ഇല്ല അതുകൊണ്ട് അത് സംസ്കരിക്കാനൊരു ഉപാധി വേണ്ടേ സർക്കാർ പത്ത് കോടി രൂപ മുടക്കുമ്പോൾ പിന്തുണയ്ക്കല്ലേ വേണ്ടത് ഞാൻ മറയേണ്ടവിൽ മുമ്പിലിരുന്ന കസേരയിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുകയാണ് ഇതൊക്കെയാണ് എൻ്റെ പ്രചോദനം അപ്പം നമ്മളൊരു അരലക്ഷം കിലോ മാലിന്യം വളമാക്കി മാറ്റുമ്പോൾ അതിന് ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാം പക്ഷേ ആ ബുദ്ധിമുട്ടുകളേക്കാൾ എത്രയോ മഹത്തരമാണ് ഇത് എന്ന് എനിക്കിപ്പോൾ പറയാനുള്ള ഒരു കാര്യമേ ഉള്ളൂ ഇതിനേക്കാൾ ഇപ്പോൾ ഇവിടെ പറഞ്ഞാൽ കൺജസ്റ്റഡാണ് നിങ്ങളിപ്പോൾ കണ്ടല്ലോ ഒരു അഞ്ചേക്കർ സ്ഥലത്ത് ആരെങ്കിലും ഉണ്ട് അഞ്ചേക്കർത്തി നമുക്ക് കിട്ടിയതിൽ വിചനമായ സ്ഥലം കേരളത്തിൽ ഇതിനേക്കാൾ വിചനമായ സ്ഥലങ്ങളുണ്ട് എവിടെയെങ്കിലും നല്ല സ്ഥലവും കെട്ടിടാ തരൂ ഞാൻ അവിടെ വന്ന് മനോഹരമായി ചെയ്തു തരാം ഈ ഏതെങ്കിലും രാഷ്ട്രീയ പഞ്ചായത്ത് മെമ്പർമാരെ വന്ന് കൈക്കൂലി ചോദിക്കാത്ത സ്ഥലം അല്ലെങ്കിൽ ഏതെങ്കിലും ആളുകൾ വന്ന് കുത്തി ഇളക്കി വണ്ടി പിടിച്ചിട്ട് പോയി നമ്മളെ ഒരു കുറ്റവാളിയെപ്പോലെ ശേഷിക്കൊണ്ട് നിർത്താത്തൊരു സ്ഥലം ഏതെങ്കിലും സംരംഭകർ തന്നാൽ ഞാൻ അവിടെ വന്ന് നന്നായി നടത്തി തരാം ഇതൊരു പതിനായിരം കിലോ വളം കിടപ്പണ്ട ഇവിടെ അരിച്ചു കഴിഞ്ഞാൽ മിച്ച മരുന്നത് വീണ്ടും പ്രോസസിലേക്ക് പോകും അരിച്ച പതിനായിരം കിലോ വളം കിട്ടും ആ വളം വെക്കും അത് എവിടെ വെക്കും വിൽക്കേണ്ടത് കർഷകർ എനിക്ക് എനിക്ക് നിങ്ങളെ ഉള്ളു നിങ്ങളുടെ ഓഡിയൻസ് ആണ് എനിക്ക് പിന്തുണ നൽകിയത് ഈ ഓഡിയൻസ് വളം വേണ്ടവര് ഉണ്ടെങ്കിൽ എന്നോട് പറ തൽക്കാലം ഞാൻ എടുത്തു തരാൻ കഴിഞ്ഞ ഇപ്പൊ എന്റെ ശത്രുക്കളെല്ലാം കൂടി എന്നെ എനിക്ക് കഴിഞ്ഞ ഒരു കോൾ വന്നു ലീഗൽ മെട്രോളജിയുടെ ഓഫീസിൽ നിന്നാണ് ഞാൻ എന്താ പ്രശ്നം നമ്മളെന്താ പ്രശ്നം അല്ല നിങ്ങളുടെ അളവ് നോക്കുമൊക്കെ റെഡിയാണ് ഞാൻ പറഞ്ഞത് എനിക്ക് ഞാനെന്ത് പറ്റു അല്ല നിങ്ങൾ വളം ഞാൻ ഉണ്ടാക്കണല്ലേ ഉള്ളു അതിനുമുമ്പ് എൻ്റെ അളവും തൂക്കം നോക്കണം എന്തിനാണ് അന്ന് തൂക്കു തൂക്കം വന്ന് അളവ് നോക്കാനൊക്കെ ഞാൻ പറഞ്ഞു എൻ്റെ കൗശ് പറഞ്ഞു അല്ല ഞാൻ പറഞ്ഞത് ഇങ്ങനെ വിജിലൻ്റ് ആയിരിക്കും ഇത് കഴിഞ്ഞാൽ ജി എസ് ടി ചോദിക്കും ഞാൻ പറയും ഈ രഞ്ജത്തെ തമിഴ്നാട്ടിൽ നിന്ന് ഈ കോഴിക്കാട്ടം കൊണ്ടുവന്നു ഇവിടെ കഞ്ഞിക്കുഴിലും അവിടെ ഇവിടെയൊക്കെ ഇട്ട് കൃഷി ചെയ്യണത് ഏത് ജി എസ് ടിയും ഏത് ഇത് നോക്കിയിട്ടാണ് ഏത് ലീഗൽ മെട്രോളജിയാണ് പക്ഷേ ഒരുത്തിർ തകർക്കണം തീ തീരുമാനിച്ചിറങ്ങിയാൽ ആൾക്ക് നിയമം വെച്ച് ഇറങ്ങാം പക്ഷേ എന്നെ എനിക്ക് ഓഡിയൻസ് ആണുള്ളത് എൻ്റെ ഈ വളം ഞാൻ ഒരു ബുക്ക് ഞാൻ എനിക്ക് വളം ബുക്ക് ചെയ്തു ഞാൻ ഞാനിതെല്ലാ നിയമത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കുക ഇതിന് കെ എസ് ലൈസൻസ് ഉണ്ട് സർക്കാർ പറഞ്ഞാൽ കെ എസ് ലൈസൻസ് എടുത്തിട്ടുണ്ട് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ ഞാൻ എണ്ണി കൊടുത്തിട്ടുണ്ട് ആർക്ക് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന് അതിനപേക്ഷിക്കുന്നതിൻ്റെ തുകയായിരുന്നു ഇതെല്ലാം കൊടുത്ത് നിയമപ്രകാരം നമ്മൾ ഓരോ ലൈസൻസിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ എനിക്കിത് ഈ വളത്ത് ഞാൻ ഉറപ്പാണ് ഞാൻ കാണിക്കുകയാണ് ഇതരിച്ച് നിങ്ങൾക്ക് തരാം ഇതിൻ്റെ എല്ലാ നിയമ വഴിയിലോട്ട് സഞ്ചരിക്കണേ ചിലപ്പോൾ എനിക്ക് ഒരു മാസമോ രണ്ട് മാസമോ പാരവുപ്പുകാരുണ്ടായ ചിലപ്പോൾ ഒരു രണ്ടര മാസമോ വേണ്ടി വരും നിയമ നിയമവഴിയിലൂടെ ഞാൻ നിങ്ങൾക്ക് തരാം ഒരു നിയമവും ഇല്ലെങ്കിൽ ഞാനിതുകൊണ്ട് കൂട്ടുകൃഷിക്ക് തയ്യാറാണ് സ്ഥലവും കാര്യങ്ങളോ ഉള്ളവർ പറ നമ്മൾ വളയിട്ട് കൃഷി ചെയ്യാം ഞങ്ങളത് കൃഷി ചെയ്ത് നല്ല റിസൾട്ട് ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ട് അത് ഞാൻ നല്ല ആ ഉറപ്പിലാണ് പറയുന്നത് ലാബിൽ പൈസ വെച്ചിട്ടുണ്ട് യൂണിവേഴ്സിറ്റിയുടെ എല്ലാം ഓക്കെയാണെന്നാണ് പറഞ്ഞത് എം ബി കെ ടെസ്റ്റ് പാസ്സായതാണത് ഇതിൻ്റെ എല്ലാ കണ്ടൻറ്റുകളും മൂലകങ്ങളും പൂർണ്ണമാണെന്ന് പറഞ്ഞതാണ് ഞാൻ പറഞ്ഞത് എനിക്ക് ഈ വളം വയ്ക്കണം എനിക്ക് വേറൊന്നുമില്ല എൻ്റെ കയ്യിൽ എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് മൊത്തം ഇത് ആയിട്ട് കിടക്കുകയല്ലേ ഇവിടെ വെച്ച് നിർത്തിയാൽ എൻ്റെ ഈ എൻ്റെ പൈസ തരും എനിക്ക് ഒരു വളത്തിൻ്റെ ബുക്കിംഗ് കിട്ടിയാൽ മതി ഒരു ഒരു പകുതി കാശെങ്കിലും ഒന്ന് അഡ്വാൻസ് ചെയ്ത് തന്നാൽ എനിക്ക് ഈ കേസുകളൊന്നും നടത്താം എൻ്റെ വണ്ടി അഡിഎക്കോർഡ് കിട്ടുന്ന ഒന്ന് ഇറക്കണ്ടേ ആ കേസുകൾ നടത്താൻ എനിക്ക് പറ്റും എനിക്ക് ഈ പറഞ്ഞ നിയമവഴികൾക്ക് വേണ്ടി കുറച്ച് സമയം കൂടി ആ സമയത്തിനുള്ളിൽ ഞാൻ നാളെ തന്നെ വളം തരാൻ പറയരുത് കാര്യം അങ്ങനെ ഞാൻ വളം വിട്ടിട്ട് അടുത്ത കുറ്റം നമ്മുടെ മേലിൽ ചാർത്തായിരിക്കണമെന്നുള്ളത് കൊണ്ടാണ് അപ്പോൾ നമുക്കൊരു ഒരു ബുക്കിംഗ് കിട്ടിയാൽ മതി ഒരു അമ്പത് ശതമാനം പൈസ നമുക്കൊന്ന് അയച്ചു തന്നാൽ എത്ര കിലോ വളമാണോ ഞങ്ങൾ അവിടെ എത്തിക്കാം സ്പോട്ടിലെത്തിച്ചേരാം അതിന് നമുക്ക് സമയം വേണം രണ്ട് മാസം സമയം ഞാൻ ചോദിച്ചിരിക്കുകയാണ് സ്പോട്ടിലെത്തിച്ചേരാം അതിനുള്ളിൽ ഇതിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന നിയമ കുരുക്കുകൾ എനിക്ക് പൈസ ഉപയോഗിച്ച് അഴിക്കേണ്ടത് വൈസ ഉപയോഗിച്ച് തന്നെ അഴിക്കണം എന്നാൽ കഥ പറഞ്ഞാലും പൈസക്ക് പൈസ കൊണ്ടുവരണം അതായത് ടെസ്റ്റ് ചെയ്ത് റിസൾട്ട് ഉണ്ടെന്ന് പറഞ്ഞ വളം നമുക്ക് വാങ്ങി സപ്പോർട്ട് ചെയ്യാം നമ്മളല്ല വേറെ ഒന്നും വേറെ ഒന്നിനും വേണ്ടല്ലോ വീഡിയോ ഈ വീഡിയോ ഇത് സംരംഭം തകരുകയോ അല്ലെങ്കിൽ വളരുകയോ ഇതൊക്കെ കാലം തെളിയിക്കപ്പെടേണ്ടതാണ് നമുക്കറിയില്ല പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്ന് എന്ന് മാത്രം നമുക്ക് ഈ വളം വാങ്ങിക്കാം നമുക്ക് നല്ല പച്ചക്കറി വീട്ടിലുണ്ടാക്കി അതുവഴി നമുക്ക് തിന്ന് നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാം ഈ മനുഷ്യന്റെ അധ്വാനത്തിന് നമുക്ക് ഒരു കൈത്താങ് കൊടുക്കാം അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ